ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ അമ്മ ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചയൊക്കെ ഇവിടുന്ന് പോയിട്ട് അല്ലേ അമ്മ?
അപ്പം അമ്മ വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, പിന്നെ ഞങ്ങൾക്കൊന്ന് അങ്ങാടി വരെ പോകാൻ അത്യാവശ്യം ഉണ്ടായിരുന്നു.
അത്
അപ്പം അതിന് വേണ്ടി വന്നതാണ്.
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരാഴ്ചയിൽ പോയിട്ട്. അപ്പം ഇങ്ങനെ ഇന്നെന്തായാലും പോവാന്ന് അറിഞ്ഞിട്ട് അമ്മ രാവിലെ വന്നു. പിന്നെ അവിടുന്ന് പഠിക്കുന്ന തന്നെ ബസ്സിന് കയറി വന്നാൽ പിന്നെ ഇവിടെ വന്നിറങ്ങിയാൽ മതി. എന്നിട്ട് ഞങ്ങൾ പോയി. ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. അമ്മ ചോറുണ്ടോ? ഞങ്ങൾ ചോറുണ്ടിട്ടില്ല.
അപ്പം ചേച്ചീനെ ഡിസ്ചാർജ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവിടുന്ന് വിളിച്ചിട്ടുണ്ട്.
ഡിസ്ചാർജ് ആയിട്ടുണ്ട്, പക്ഷെ പേപ്പറും കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ രാത്രിക്ക്
രാത്രിക്ക് വരും.
രാത്രിക്ക് വരും.
അപ്പോഴേക്കും അമ്മ ഇവിടുന്ന് പോവും അല്ലേ?
അപ്പൊക്ക്
പിന്നെ സിന്ധുച്ചിനെ കാണാൻ ഞങ്ങളിനി നാളെ വരുന്നുണ്ട്.
നാളെ പോകണം, ഇന്ന് പറ്റില്ല. നാളെ നമ്മൾ റബ്ബർ ഇട്ട് കഴിഞ്ഞിട്ട് പോകണം.
ഇന്ന് പോണം. പിന്നെ നമ്മളെ അന്നാ ടെസ്റ്റ് ചെയ്തില്ലേ, അതിൻ്റെ ഒരു റിസൾട്ടും കൂടി അവിടെ വന്നിട്ടുണ്ട് ആ ലാബിൽ. അത് വാങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ ആഴ്ച ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആഴ്ച ഫുള്ള് ഡ്യൂട്ടിയാണ്.
ചേച്ചി അപ്പോൾ ഫുള്ള് ബിസിയാണ്. ഇനി മറ്റന്നാ ഇപ്പം നിങ്ങളെ പറഞ്ഞ ചടപ്പിക്കല്ല, നാളെ ഇത് പോവാണ്ട്, മറ്റന്നാ പിന്നെ ഷിജിൻ്റെ ഈ ഞരമ്പിൻ്റെ കാണിക്കുന്നത് കൊരമ്പയിൽ പോവാണ്ട്, പിന്നെ അതിൻ്റെ പിറ്റേന്ന് എനിക്ക് പോവാണ്ട്, അപ്പൂസിനും പോവാണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്കും പോവാണ്ട്.
കൊരമ്പേൽ പോകണം. അതിൻ്റെ കപ്പൂസിന് സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. അത്യാവശ്യം
അപ്പോൾ ഈ ആഴ്ച ഫുള്ള് തിരക്കാണ്.
നമ്മളെ അസുഖങ്ങൾ പറയണ്ട കേട്ടോ, പറയുന്നുണ്ട്.
അപ്പം ഞാൻ പറയണില്ല. അപ്പം ഇന്നത്തെ വിശേഷം
എന്താ വെച്ചാൽ ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ ഇപ്പോൾ നമ്മൾ കമൻറ്റിൽ ഇടാൻ പറയുന്നത്. അതുകൊണ്ട് ഓരോ അഭിപ്രായം ഇടും. ഇപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് മാത്രം നല്ല അസുഖം, എല്ലാവർക്കും ഉണ്ട്, നിങ്ങളിത് ഇട്ടുകൊണ്ട് ചടപ്പിക്കേണ്ട പറയുന്നുണ്ട്.
എല്ലാവർക്കും ഉണ്ട്. അപ്പം ആയിക്കോട്ടെ
പിന്നെ ഇത്ര ചെറിയൊരു അസുഖം എല്ലാവരും പറഞ്ഞ് പെരുപ്പിച്ച് വലിയൊരു കാര്യമാക്കണ്ട, വലിയ കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ. അപ്പോൾ പോട്ടെ.
ഒക്കെ സത്യമാണ്. അപ്പോൾ നമ്മളിനി അത് പറയുന്നില്ല.
നമ്മളെ വിശേഷം ഡെയിലി വിശേഷത്തിൽ കൂടെ നമ്മളെല്ലാം നമ്മൾ പറയുന്നുണ്ട്.
എന്താ മരമുഖം?
അപ്പം അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ.
ആ പിന്നെ അത് വെച്ചാൽ നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മളെ വിശേഷമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ എല്ലാ വീട്ടിലത്തെ വിശേഷം നമുക്ക് അറിഞ്ഞോണമെന്നില്ല. അപ്പൊ നമ്മൾ വെച്ചാൽ
പക്ഷെ എന്നാലും എല്ലാ വിശേഷത്തെ വീട്ടിലെ വിശേഷം നമ്മൾ വാട്സപ്പിലൂടെ ആൾക്കാർ പറയുന്നുണ്ട്.
നമ്മളറിയണ്ടല്ലോ.
നമ്മൾ പറയും
അല്ലണ്ട്, പക്ഷെ എന്നാലും ചിലർക്കൊരു ചിലട്ടാണ് അങ്ങനെയൊക്കെ നമ്മളോട് പറയണതേ അല്ലേ?
സാറില്ല, ചില നമ്മളെ വീഡിയോ കാണാത്ത ആൾക്കാർ, പക്ഷെ അതൊക്കെ കേൾക്കാൻ നമ്മളെ കാര്യങ്ങൾ ഡെയിലി അറിയണ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
അല്ല, അതന്നെ.
ഓൽക്ക് വേണ്ടിയിട്ടാ പറയണേ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത്. പക്ഷെ അങ്ങനെ ഒരാളെ നമ്മൾ ഇപ്പോൾ ആ നെഗറ്റീവ് കമ്മിറ്റ് ആളെ, നെഗറ്റീവ് അല്ല ആൾ കാര്യം പറഞ്ഞ ആളെ നമ്മൾ എന്താ പറയുക, അംഗീകരിക്കാതൊക്കെയല്ല.
അംഗീകരിക്കാറില്ല.
പക്ഷെ അതൊക്കെ ആൾക്ക് പറയാനുള്ളത് പറഞ്ഞു, കുഴപ്പമില്ല.
ആ അത്രേ ഉള്ളൂ. അതിന് തന്നെയാണ് കമന്റ് ബോക്സ്.
അതിനെ കമൻറ്റ് ബോക്സ്.
അല്ല, അയാൾ ശരി, അയാൾ പറഞ്ഞത് ആയിരിക്കണം.
അപ്പോൾ എന്തും പറയാം അതിനെ കമൻറ്റ് ബോക്സ്.
അല്ല, നമ്മള് സൂക്കേട് പറയണ്ട, നമ്മളെന്നത്തെ കാര്യങ്ങൾ
വെയിലായതുകൊണ്ട് കാണില്ല അമ്മ, വെയിലായതുകൊണ്ട് കാണില്ല.
സൂക്കേട് ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ നമ്മളെന്തേ
അല്ല, അത് പോട്ടെ, അത് പോട്ടെ.
അപ്പോൾ അസുഖത്തിൻ്റെ കാര്യം ഇപ്പോൾ തൽക്കാലം പോട്ടെ. ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടെസ്റ്റും കാര്യമൊക്കെ കിട്ടിയിട്ട് വീണ്ടും പറയാം നമുക്ക്.
വീണ്ടും പറയാം.
പിന്നെ ഒന്ന് നമ്മൾ ടൗണിൽ പോയി വന്നപ്പോൾ എന്താ മേടിച്ച്
കുറച്ച് മീനൊക്കെ വാങ്ങിപ്പോന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ചെറിയ മീൻ തിന്നാന്, വലിയ.
എന്താ ആ മത്തിമീനും തിന്നാ, മറ്റേ വേറെ തിന്നാൻ പാടില്ല.
അപ്പൊ നമ്മള് കൂട്ടത്തേക്ക് ചെറുതാ വാങ്ങി,
എന്നിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ചേർത്താ നോട്ടോ.
ഏറ്റവും ചെറുത്. ഇതിൽ ചെറിയ മീനില്ല. കൊഴുവ, വത്തൽ.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്റ്റൈലിൽ ഉണ്ടാക്കണേ അല്ലേ അമ്മ?
ഇത് സ്റ്റൈലെന്നൊന്നും പറയാൻ പറ്റും.
അമ്മയ്ക്ക് തിന്നാനായിട്ടില്ല.
അതെ,
അമ്മയ്ക്ക് രാമായണം വായിക്കൽ കഴിഞ്ഞിട്ട്
ഇത് പിന്നെ സ്റ്റൈലൊന്നും പറയാൻ നിൽക്കണില്ല കേട്ടോ. കാരണം 2 മണിയുടെ ബസ് ഞങ്ങളെ ബസ്സിന്ന് പോയി. ഞങ്ങൾക്ക് ചോറിനണം. അപ്പൊ ഇത് വേഗം കുറച്ച് പുളിയും കലക്കി ഒരു കറിയാക്കിയിട്ട്.
ഇത് വെറും മഞ്ഞളും മുളക് തുള്ളി പോയി.
വെറും മഞ്ഞളും മുളകും അമ്മ കുറേ സ്ഥലം ഉണ്ടാക്കിയിട്ട് അമ്മ ഉണ്ടാക്കി തരൂല.
ആ ഒരു ഇഞ്ചി. ആ അതൊക്കെ ഇപ്പൊ മീൻ തൊടുന്നില്ല.
മീൻ തൊടണ്ട കേട്ടോ.
ഞാൻ അപ്പൊ മീൻ എന്താ പറയുക, ഏതായാലും ഇനിയിപ്പൊ ഈ കർക്കിടകം ഇങ്ങനെ പോട്ടെ വിചാരിച്ചിട്ടല്ലേ.
പോട്ടെ,
കർക്കിടകം കഴിയാനായി. ആഗസ്റ്റ് 15-ന്റെ പിറ്റേന്നാണ് കർക്കിടകം ലാസ്റ്റ്.
ആയി.
ഇപ്പം കഴിയാനായി.
ആഗസ്റ്റ് 15
അപ്പൊ കുറച്ചേരം പണിയുണ്ട് കേട്ടോ, ഇത് നന്നാക്കി ഇരിക്കാൻ. അതാണ്
നന്നാക്കാൻ കുറച്ച് നേരം പണിയുണ്ട്. അപ്പോൾ 2 മണി എന്നുള്ള 3 മണിയാവും.
ചില
ഇത് ആ കല്ലുപ്പ് ഇട്ടിട്ട് കഴുകിയാ മതിയേ.
അപ്പം നമ്മളെ വീടൊക്കെ കണ്ടിട്ട് കുറേ ദിവസം, പക്ഷേ പണി തീർന്നിട്ടില്ല വയറിങ്ങിൻ്റെ. ആൾ 3 ദിവസം സ്നേഹിതന് സുഖമില്ലാന്ന് ലീവാക്കി. അപ്പം ഇന്നൊരാൾ വന്നിട്ടുണ്ട്. 2 ദിവസം കൂടിയും കഴിഞ്ഞാൽ അത് കഴിയണ്ട, കഴിയണം തേപ്പമ്മയ്ക്ക്.
ഇത് കഴിഞ്ഞാൽ നമ്മളെ തേപ്പുമ്മയ്ക്ക് എത്തും അല്ലേ. അപ്പൊ ഓരോ ഓരോ ഓരോ
അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അമ്മ നമുക്ക് പോലെ അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് 5 ദിവസത്തിന് പോകും വേണ്ടേ?
ആ
അപ്പം അതിന് നമുക്ക് പോവാം കേട്ടോ.
അതൊക്കെ പാവഞ്ചിനെയൊക്കെ.
ഒന്ന് പോയി വരാം. ആ എടുത്ത പണി കാണാം.
എടുത്ത പണിയൊന്ന് കാണാലോ അല്ലേ. അപ്പൊ നമ്മളിന്ന് ടൗണിൽ പോയിന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മള് കൊറേ ആൾക്കാരെ കണ്ടു കേട്ടോ.
ആ കൊറേ
കൊറേ ആൾക്കാരായിട്ട് വർത്താനം പറഞ്ഞു. ഇപ്പൊ നമ്മള് പുറത്തിറങ്ങി നമ്മളെ തിരിച്ചറിയാൻ കൊറേ ആൾക്കാരുണ്ട്.
അതാണ്.
സന്ധ്യച്ചിന്റെ കൂട്ടുകാരീന്റെ
ആ അനിയത്ത്.
അനിയത്തി
അനിയത്തീനെ കണ്ടു. അതിന്റെ കുട്ടി, ആ കുട്ടി എപ്പോഴും നാലൊക്കെ അമ്മമ്മ നാലഞ്ച് പ്രാവശ്യമൊക്കെ കാണുന്നായിരുന്നു.
ആ അമ്മമ്മ വിളിച്ചില്ലേ?
വീതൻശ്ശേരിയുള്ളതാണ്.
ആ അപ്പം ഷിജിയെ, നമ്മളെ പാതായിക്കര നമ്മളെ ഷിജിൻ്റെ നമ്മളെ അച്ഛനെ പോലെ കരുതുന്ന ആളെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പം ആള് നാളെ പറയാൻ പറഞ്ഞത്. പിന്നെ വേറൊരു അമ്മ പറഞ്ഞ കുട്ടിയും പറഞ്ഞിട്ടുണ്ടല്ലേ?
അമ്മുണ്ട്. എന്താ അപ്പൊ ഒരു ഫാമിലി ഫ്രണ്ടാണ് വാസുവേട്ടന്റെ. അപ്പൊ അമ്മൂസും പറഞ്ഞിട്ടുണ്ട്.
മകള് മാതിരി തന്നെയാണ് അല്ലേ?
ആ ഞങ്ങക്ക് രണ്ടാക്കും
ഓല രണ്ടാള് പറഞ്ഞ ഒരു ദിവസം പുറത്ത്.
ആ എനിക്ക് രണ്ടാൾക്ക് അച്ഛൻ.
അല്ലമ്മ, വാസുവേട്ടന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പൊ അമ്മു അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ
ആ അമ്മ ആ ആ ആ
ആ
വിശേഷത്തില്.
ആ ശരി.
ആ കൂട്ടത്തില് നമ്മളും നമ്മളെ വാസുവേട്ടന് വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ബർത്ത്ഡേ അറിയിക്കുകയാണ്.
ആ ആ
ഹാപ്പി ബർത്ത്ഡേ അല്ലേ അമ്മ?
ആ
Happy birthday to you.
Happy birthday. നമ്മളെ കുടുംബത്തിലെ ഒരു അച്ഛൻ്റെ സ്ഥാനം
അതെ, അച്ഛനെ ഞാൻ ഇന്നലെയും കൂടി സംസാരിച്ചിട്ടുള്ളൂ രാത്രിയില്. നമുക്ക് വീടിന് വേണ്ടിയിട്ട് കുറെ എന്താ സസ്പെൻസ് ആക്കി വെച്ചിട്ടുണ്ട് കുറെ കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ കുറെ വാസുവേട്ടനെ കുറിച്ച് പറഞ്ഞു. കാരണം എന്താ അച്ഛന്മാര് ചെയ്യണ പോലെ ചെയ്ത് തരികയാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ രാത്രി സംസാരിച്ചിരുന്നു.
അതേപോലെ തന്നെ നമുക്ക് അച്ഛല്ല എന്നുള്ളൊരു കുറവില്ല. കാരണം എല്ലാ കാര്യത്തിനും നമ്മളെ വീട്ടിൽ എന്ത് പരിപാടിയിലും വരുന്നുണ്ട് ആൾ.
കുറ്റരിക്ക് തൊട്ട് വാർപ്പ് വരെ വന്നല്ലോ. വാർപ്പ് വരെ വന്നല്ലോ.
പാർപ്പ് വരെ വന്നില്ലേ?
ഇവിടുന്ന് അങ്ങോട്ടും വാസുവേട്ടന്റെ സാന്നിധ്യം നമുക്ക് വേണം തീർച്ചയായും അല്ലേ?
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. ആ എല്ലായിടത്തും നമ്മളെ.
എല്ലാവർക്കും വേണം, അതല്ല.
എല്ലാവർക്കും.
അപ്പൊ അത് പറയാ, ഇപ്പൊ പറഞ്ഞപ്പോ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ
അപ്പോൾ നമ്മളെ മീനൊക്കെ നന്നാക്കി വരട്ടെ.
കുറച്ച് സമയം എടുക്കും. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ വാലും ഇതിന്റെ തലയും കൂടി മുറിച്ചെടുക്കുമ്പോഴേക്കിന് കുറച്ചേരം ഉണ്ട്. അപ്പൊ
അതോളം കാണിച്ച നമ്മളെ വീഡിയോ 2 ദിവസം എടുക്കേണ്ടി വരും അല്ലേ?
ചില വത്തലുമേ ഇതില് ചെളുക്കുണ്ട്, ചിലമല്ല.
അപ്പൊ ഉപ്പിട്ടുങ്ങാണ്ട് ഇങ്ങനെ കാട്ടിയാലേ അപ്പൊ
എനിക്കാ ചെയ്താണ്.
വേം പോവോ?
ഇപ്പൊ നന്നാക്കി എടുക്കല്ലേ?
മത്തന്റെ ഇലയും ഉപ്പിട്ടിട്ട് ഇങ്ങനെ കാട്ടിയാലേ നന്നാക്കണ്ട, അതിന്റെ തല വാലും പൊട്ടിച്ചെടുത്താൽ ഉപ്പ്
എന്താ മത്തൻ്റെ
പണ്ടത്തെ ടിപ്സാണ്,
കല്ലുപ്പ്.
പണ്ടത്തെ ടിപ്സ്.
എന്നിട്ട് ചട്ടിയിട്ട് ഇങ്ങനെ കാട്ടി അതിന്റെ ചെറുക്കേക്ക് പോകും.
വൃത്തിയാകുമല്ലോ.
ഇപ്പൊ നമുക്ക് പാട്ട് പാടാനൊന്നും ഇപ്പൊ സമയമായിട്ടില്ല, കുറച്ചുകൂടി കഴിയട്ടെ കേട്ടോ. അല്ലേ, നമുക്കൊരു മാനസികാവസ്ഥ റെഡിയായി വരാം.
നമ്മളെ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടോ. അപ്പം നമ്മൾ മൺചട്ടിയിലൊക്കെയാണ് കറി വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ കേട്ടോ. അമ്മ രാമായണം വായിക്കുന്നത് കുറച്ച് മെല്ലെ പറയുന്നത്.
എനിക്ക് രാമായണം കുറച്ചുകൂടി കൂടുതൽ വായിക്കേണ്ടതല്ലേ?
അവിടെ പോയിട്ട് ശരിയായിട്ടില്ല വായിക്കല്. ഉലുവട്ടാ, ഉലുവ. നമ്മളൊന്ന് മോഡലൊന്നും ഉണ്ടാക്കണില്ല,
സാധാ
വേഗം ഒരു പുളിവെള്ളം ഉണ്ടാക്കാൻ വിചാരിച്ചു. കണ്ട ചെറിയ ഉള്ളി വെളുത്തുള്ളി ഒന്ന് ചതച്ച്, വെളുത്തുള്ളി എടുത്തു കുറച്ച്.
കൂടുതൽ കൂട്ടണം അല്ലേ? ഇതിൽ ഇത് ഭക്ഷണത്തിന് കൂടുതൽ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ചെറുള്ളി വെളുത്തുള്ളി.
ഉലുവ ഒന്ന് പൊട്ടട്ടോ ചെറുതായിട്ടൊന്ന്.
എണ്ണ കൂടുതലുണ്ടോ?
ഇല്ല, ഇത്ര അല്ലാതെ എങ്ങനെ ഉള്ളി മൂക്ക?
അങ്ങനെ വേണ്ട, കുറച്ച് മതി.
കുറച്ചന്നെ ഉള്ളൂ. ഇതൊക്കെ ഇനി എല്ലാം നമ്മൾ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇങ്ങനെ പോരണം. അല്ലെങ്കിൽ ഓവറായിട്ടൊന്നും ചെയ്യലില്ല, അത്യാവശ്യം വേണ്ടതന്നെ എടുക്കലുള്ളൂ. പക്ഷെ എന്നാലും അതൊന്നും കുറയ്ക്ക. ഇന്ന് പിന്നെ ഞാൻ കണ്ടു നടക്കാനൊക്കെ പോയിട്ട് രാവിലെ അല്ലേ, 6 മണിയാകുമ്പോ നമ്മളെ സ്കൂള് പാലക്കോട് സ്കൂൾ ഗ്രൗണ്ടിൽ കൂടെ ഒന്നിങ്ങനെ കറങ്ങി ഞങ്ങൾ കൊണ്ടു. ഒന്നല്ല, എത്ര റൗണ്ട് നടന്നു?
റൗണ്ടല്ല, അരമണിക്കൂർ റണ്ണിങ്.
അരമണിക്കൂർ. ഉലുവ പൊട്ടി തുടങ്ങിയിട്ട് നമ്മളെ ഉള്ളി ഉള്ളി
ഒന്ന് നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കണത് അല്ലേ?
അതിനെ അമ്മയോട് ചോദിച്ചു കഷായ ചട്ടി തരുമോ ചോദിച്ചേ. അപ്പൊ ആ ഇട്ടോ കഷായം കുടിക്കാനാകുമ്പോ ഒന്ന് വാങ്ങി തന്നാ മതി പറഞ്ഞു. അമ്മ ഇവിടുന്ന് പോയും ചെയ്തു. പിന്നെ ഇപ്പത്തെ കഷായം എങ്ങനെ അറിയോ, ഇങ്ങനെ മൺചട്ടിയില് തിളപ്പിക്കേണ്ട ആവശ്യമല്ല, വെള്ളത്തിൽ കുടിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ വെറുതെ ചട്ടി ഇവിടെ അങ്ങനെ കിടക്കല്ലേ. ഇനി അങ്ങനെ ആവുമ്പോ അങ്ങനെ വേണമെന്ന് ഇനി അടുത്ത മുതൽ പറയുകയാണെങ്കിൽ നമുക്ക് ചട്ടി വാങ്ങി പോരാ. എല്ലാരും പറഞ്ഞേനെ മീനൊക്കെ വെക്കാന് മൺചട്ടിയാണ് നല്ലത്, മൺചട്ടിയിൽ ഇരുന്നാ കേട് വരൂല, പിറ്റേ നാളേക്കൊക്കെ നല്ല രസമുണ്ടാവും മൺചട്ടിയിൽ വെച്ചാലെന്ന്. ഞങ്ങൾ ആദ്യം കാട്ടിയത്, പിന്നെ പൊട്ടിയപ്പോ അങ്ങനെ ഞങ്ങൾ നിർത്തി വെച്ചു. ഇത് അപ്പൂസിന് കുറച്ച് പൊരിക്കാൻ മാറ്റിയേക്കണം, അവന് പൊരിച്ചാ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം കൂടി വെക്കണില്ല കേട്ടോ, എല്ലാം കൂടി ഇതിന് കൊള്ളുണ്ടാവില്ല. ആണെങ്കിൽ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇത് മൂത്തിട്ടില്ല, മൂക്കട്ടെ കേട്ടോ. ഈ മൺചട്ടിയിലാകുമ്പോ പെട്ടെന്ന് മൂത്ത് വരില്ല.
ചൂട് കമ്മിയാവും അല്ലേ?
ചൂട് ആയി ആയി കിട്ടിയ നല്ല ചൂടാണ്, പക്ഷെ ആവാൻ കുറച്ച് പണിയാ.
നല്ല മീനിന്റെ മണം കേട്ടപ്പോ.
അമ്മ അപ്പൊ അവിടെ നോക്കി
ഇവിടെ ഉണ്ടോ? ഇതാ
എല്ലായിടത്തും ആൾക്കാരാണ്.
ഉള്ളി മൂത്തു. ഇനി തക്കാളി, കറിവേപ്പില, പച്ചമുളക്.
ഇത് നമ്മൾ സാധാ വെക്കണ പോലെയാണ് അല്ലേ?
അത് വെക്കണ പോലെ തന്നെ കേട്ടോ. എന്നാലും നമ്മൾ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നുള്ളൂ. ഈ മീന് മുള്ളും കൂടി കിട്ടുന്ന കരുതി നിൽക്കണ്ട, അത് മുള്ള് ഞങ്ങൾ ഇന്നും ചെറിയ മീനായതുകൊണ്ട് ഒറ്റ വായക്കിടാനുള്ളൂ. തക്കാളിനെയും കൂടി ഒന്ന് വന്നതിനെ ചെയ്തിട്ട് വല്ലാതെ കുത്തി നമ്മളെ ചട്ടി പൊട്ടും. വേവ് തന്നെ വേണം. അതൊക്കെ കിടക്കട്ടെ കേട്ടോ. എനിക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മുളകും പൊടി പോയി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചിട്ടു, മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടോ. ആ പൊടിയുടെ മണം ഒന്ന് മാറ്റുക. ചട്ടി കിടന്നു അതിൻ്റെ മണം മാറ്റട്ടോ. പുളിവെള്ളം കേട്ടോ, പുളിവെള്ളം ആവശ്യത്തിനുള്ള കറിക്കുള്ള വെള്ളം നോക്കട്ടെ കേട്ടോ. കുറച്ചുകൂടി അധികം കറി വേണ്ടായിരുന്നു, രാത്രിക്കും കൂടി ആകുമ്പോഴേക്കും. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. എനിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടി നല്ലോണം ഒന്ന് തിളക്കട്ടെ. അല്ല വെള്ളം അമ്മ വായിക്കട്ടെ, കുറച്ച് മെല്ലെ പറയണേ.
സൗണ്ട് ഇല്ലല്ലോ,
അപ്പോൾ ഇത് തിളക്കട്ടെ. ഇനി നമുക്ക് കുറച്ചേരം കൂടി കാത്തിക്കാം. അപ്പോൾ നമ്മളെ പുളിവെള്ളം തിളച്ചു കേട്ടോ. ഇനി മീനിട്ട് കൊടുക്കാം. നമ്മളെ വലിയനൊക്കെ മാറ്റി വെച്ചാൽ വലിയനൊക്കെ അപ്പ് പൊരിക്കണേക്കാൾ കൂട്ടി കൊടുക്കാം.
പെട്ടെന്നാവുമല്ലോ അത്. 3 മണിയായി, വിശക്കുണ്ടാകുക.
ഓ
ചോറ് വേണ്ട, ഇതില്ല, ഗോതമ്പിൻ്റെ അല്ലേ.
ഗോതമ്പിന്റെ.
അപ്പോൾ നമുക്ക് ഇതേമാതിരി അരി ഭക്ഷണം പറ്റൂല. പിന്നെ ഗോതമ്പിൻ്റെ എന്താ രാവിലെ എന്താ ഉണ്ടാക്കിയേ?
രാവിലെ കുഴക്കട്ട ഉണ്ടാക്കി.
പിന്നെ ഇതാണ് ഇവിടെ കുറച്ച് ഗോതമ്പ് കുഴക്കട്ടയുടെ, പിന്നെ കുഴക്കട്ട തട്ട ഇവിടെ അവിടെ കുഴക്കട്ട, പയറുപ്പേരുണ്ട്.
അത് കുറച്ച് ഇതാണ് ഗോതമ്പ്. അത് അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അടിയിൽ കുഴക്കട്ടും പയർപ്പേരൊക്കെ അതിൽ പൂച്ച തിന്നണേന് ഞാനേ അതിനാക്കി വെച്ചതാ
നല്ല ടേസ്റ്റാട്ടോ കുഴക്കട്ട.
കുഴക്കട്ട. നമ്മള്
പക്ഷെ ആ ഉണ്ടാക്കണ റെസിപ്പി നമ്മൾ ഒരിട്ടടി കാണിച്ചിട്ടുണ്ട് സ്പെഷ്യൽ.
ഉണ്ടാക്കണ്ട കേട്ടോ. ഇന്ന് ഞാൻ
അത് ഗൾഫിൽ കുറേ ആൾക്കാർ ഉണ്ടാക്കണതാണ് നമ്മൾ ഉണ്ടാക്കണ കുഴക്കട്ട അല്ലേ.
അതെ, ഞാനത് ഇന്ന് ഉണ്ടാക്കിയപ്പോ ഇങ്ങനെ വിചാരിച്ചിരുന്നു കാണിച്ചു തരണമെന്ന്.
പക്ഷെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് നമ്മളെ പഴയ, പക്ഷെ ഞങ്ങൾ തന്നെ
പക്ഷെ ഒരു പ്രാവശ്യം കൂടിയും കാണിച്ചു തരാം. പഴയ വീഡിയോ ആണ്,
ഇനി അടുത്ത നമ്മൾ ഉണ്ടാക്കുമ്പോ കാണിക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്.
ഉഷാറാണ്.
ഞങ്ങൾക്കിന്ന് അതേന്ന് ചായക്ക് കടി അതുണ്ടായ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട. അല്ലെങ്കിൽ ദോശ, അതന്നെ ദോശയൊക്കെ ആണെങ്കിൽ നമുക്ക് എനിക്ക് കറി വേണ്ടി വരും എന്തായാലും അല്ലേ.
കറിയൊന്നും വേണ്ട കേട്ടോ ആ കുഴക്കട്ടയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കണം.
ഇതാകുമ്പോ എനിക്ക് കറീൻ്റെ ആവശ്യമല്ല, കട്ടൻ ചായ, ചൂടുള്ള കട്ടൻ ചായ മാത്രം മതി. അപ്പൊ ഒരു രണ്ടിട്ട് നമ്മള് മീനൊന്ന് വാട്ടട്ടോ. കുറച്ചേരം ബ്രേക്ക്.
വായനത്തിയത് എന്താണ് കണ്ണാണില്ല.
എന്നല്ല, കുറച്ചേരം
എന്നാ പോരെ. എന്തായി?
ഇവിടെ അപ്പൂസിന് ഞാൻ 2 മീനെ മാറ്റി വെച്ചത്, അതവിടെ പൊരിഞ്ഞവിടെ കടന്നോട്ടെ.
ആ നമുക്ക് വേണ്ട. അപ്പൊ നമ്മളത് മറന്നു വറുത്തത്.
നമ്മളെ കറി കേട്ടോ, നല്ല മണം വരുന്നുണ്ട്.
അപ്പൊ ഇതാണ് നമ്മളെ
കൊഴുവ കുറച്ച് നല്ല ചാറുണ്ട് കേട്ടോ, ചാറാക്കി എടുത്തതാണ്. കാരണം ഉപ്പുമാവിക്കും ഒക്കെയാണ് ഇപ്പൊ ഇത് കൂട്ടാൻ പോണത്.
ഗോതമ്പ് റവ.
ഇളക്കണില്ല, ഇളക്കിയതാകെ പൊടിഞ്ഞു പോകും. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പൊ ഇങ്ങനെ കുറേ ദിവസം കിച്ചണിൽ ഇരുന്നിട്ട് കുറേ ദിവസം എല്ലാം അടുക്കളയിലല്ലേ,
എല്ലാം പാകമാണ്. അപ്പൊ എന്നാല് ഞങ്ങൾ ഇനി ചോറിനട്ടെ. നമ്മളെ മീൻകറി ആയിട്ടോ.
കുറെ നേരമായില്ലേ. അപ്പൊ അതാണ് ഇത് നമ്മളെ സ്റ്റൈലാട്ടോ, വേറെ ആരുതല്ല, നമ്മളെ വീട്ടിലത്തെ സ്റ്റൈല് അല്ലേ.
ഓഫാക്കി.
ഇപ്പൊ ഞമ്മള് കുറെ ദിവസമായി നമ്മളെ വീടൊക്കെ ഒരാഴ്ച കണ്ടിട്ട് കുറച്ച് പണികളൊക്കെ ആയിട്ടുണ്ട് അല്ലേ.
അപ്പൊ ഇനി
അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം, കാരണം എല്ലാ വിശേഷവും നിങ്ങളെ കൊണ്ട് കാണിക്കാനാണ് നമ്മള്.
കാണിച്ചു തരാം. അമ്മയും കൂടി വരട്ടെ ചേച്ചി അങ്ങനെ നിന്നതേനു,
നമ്മളല്ലാതുകൊണ്ട് അങ്ങോട്ട് പോകാനൊരു നമുക്കൊരു ഇതില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്. അപ്പൊ നമ്മള് ചോറ് തിന്നട്ടെ ആദ്യം, എന്നിട്ട് പോവാം നമുക്ക്.
എന്നിട്ട് ഇപ്പോൾ കുറേ ദിവസം ശേഷം ഇവിടെ എത്തില്ല നമ്മ വീട്ടില് ഒരാഴ്ച ആയി വീട് കണ്ടിട്ട്. അപ്പൊ നമ്മളെ വാഷ് ബേസിന്റെ സ്ഥലം തൽക്കാലം ഇവിടെ ഉറപ്പിച്ചു, അല്ലാതെ നമുക്ക് സ്ഥലമല്ല. ചെറിയ ഇതൊരു പോയിന്റ് ചെയ്തൊക്കെയാ പിന്നെ നമുക്ക് അല്ലേ. പിന്നെ ഇവിടെ സിങ്ക് എല്ലാം ഇതൊക്കെ പൊളിച്ചു. പിന്നെ വയറിങ്
8-9 ദിവസമായി വയറിങ് തുടങ്ങി.
8 ദിവസമായി വയറിങ് കൊണ്ട് 8 മണിയായി തീർന്നിട്ടില്ല.
8 ദിവസം.
ഇനി 2 ദിവസം കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം അത്യാവശ്യമുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ
അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും നമുക്ക് കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്, അതുണ്ടാവും.
കണക്ഷൻ. അപ്പൊ പിന്നെ ഒരാൾ മാത്രമാണ് പണിയെടുക്കണത്. ഇന്നൊക്കെ ഒരാളുണ്ടായിരുന്നുള്ളൂ.
ഇനി നമ്മളെ ബാത്റൂം ഇവിടെ ആയിട്ട് നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ, കോണിക്കൊണ്ടുള്ളിൽ. ശരിക്കും നമുക്ക് ഇവിടെ ഒരു പാസേജ് ആക്കിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ റൂം കിട്ടിയെന്നു.
ആ
ഇപ്പം രക്ഷല്ല, അതൊരു പാസേജ് ആയിട്ടുണ്ടെങ്കിൽ.
നമുക്കെന്തറിയാ, അല്ല ഇവിടെ വെളിച്ചം കഴിയില്ലേ?
പക്ഷെ ഇത് നമ്മൾ ഇവിടെ പൂജ ചെറിയൊരു ഇത് കൊടുത്തോണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് 3 റൂമിലുള്ള സൗകര്യം ഉണ്ടായിരുന്നു ഇവിടെ. ഇനി ഇവിടെ മാത്രം കഴിയാണ്ട് പുറത്തും കഴിയണം.
പിന്നെ ഇവിടെയൊക്കെ കുത്തി പൊളിച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്.
കുത്തിപ്പൊളിക്കാൻ ഇനിയുണ്ട്. പിന്നെ ഇവിടെ പ്ലംബിങ് ചെയ്യാണ്ട് അവിടെ പ്ലംബിങ് ഉണ്ട്.
ഇവിടെ അമ്മ ആ റൂമിൽ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ ചുമരുമ്മക്കുള്ള ഈ ഭാഗത്ത് കഴിഞ്ഞോ?
ഈ റൂമിലൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞു. ആ പിന്നെ ഇനി പുറത്ത് ലൈറ്റിൻ്റെ അത് പിന്നെ നമ്മളൊന്നും ചെയ്യണില്ലല്ലോ. ഇന്നത്തെ ഇവിടെയൊക്കെ നമുക്ക് ഫിനിഷ് ആയിട്ടല്ലേ, അതും കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് തേപ്പിൻ്റെ പണി മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇവിടെ കഴിഞ്ഞു. ആ ഇതാ ഞാൻ ഇവിടെ ഉണ്ടല്ലേ.
അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അമ്മയ്ക്ക് AC-ൻ്റെ പോയിന്റൊക്കെ ഇട്ടിട്ടുണ്ട് ഇപ്പം തന്നെ. അല്ല ഞാൻ പറഞ്ഞു ഇനി നിന്നോട്ടെ ഇത് 2 റൂമിൽ AC-ൻ്റെ.
അല്ല, ചെയ്യുമ്പോ ചെയ്ത് വെക്കട്ടോ അല്ലേ?
ആ എപ്പോഴെങ്കിലും AC ഒക്കെ വാങ്ങിയാലോ, അതിനൊന്നും താല്പര്യമില്ല കേട്ടോ. പിന്നെ AC നമുക്ക് ചെറിയൊരിത് പോരെ.
ഇവിടെ തണുപ്പുണ്ടല്ലോ അല്ലേ? വേണ്ട. പക്ഷെ അത് ചെയ്യുമ്പോ അതിന്റെ പോയിന്റ് ഇട്ടേക്കാന്ന് പറഞ്ഞു.
അപ്പോൾ മുട്ടയ്ക്കോ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ പിന്നീട് കുത്തിപ്പോ എന്നേലും പറയാൻ പറ്റൂല അല്ലേ, പോട്ടെ.
പിന്നെ കുഴപ്പമില്ല, കൂട്ടത്തിൽ കൂടെ അല്ലേ അത് നടക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരു അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീട് അല്ലേ?
പിന്നെ കൂടുതൽ കാണിച്ചു തരാനായിട്ടില്ല, ഇനി തേപ്പ് തുടങ്ങിയിട്ട് കാണിച്ചു തരണ്ടേ.
ഇതൊക്കെ വിറകാണ്.
അതൊക്കെ വിറകുണ്ടാവാം. അവിടെ ഒരു ചാക്കിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൊത്തം നമ്മളെ ഇത് പൊളിച്ചു.
എന്ത്?
സാധനമൊക്കെ മുട്ടൊക്കെ എടുത്തു.
മുട്ട ആ എടുത്ത്
പലക മുട്ടും പലകയും തരണം.
ഇപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ ഉടനെ അടി കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, തേപ്പ് തുടങ്ങുന്നുണ്ട്.
കൊണ്ടുപോയിട്ടില്ല.
എല്ലാവരോടും പറയാം.
ഇത് കഴിഞ്ഞാല്
അമ്മേൻ്റെ തെങ്ങ് വെട്ടിട്ടമ്മ
അമ്മ തെങ്ങ് പോയി നോക്കിയേ, തെങ്ങ് പറഞ്ഞത്
അത് ഞാൻ കണ്ടില്ല.
തെങ്ങ് മാറണ ചാടി ഇന്നലത്തെ കാറ്റിന്.
അതെന്തിപ്പോ അതല്ല,
അതെന്താ വെച്ചാൽ അതിൻ്റെ അതല്ലേ മരട് വേരുറക്കാത്തോണ്ട് അടി മുകളിൽ പൊട്ടിയാണല്ലോ, പിരിച്ചു വെച്ചിട്ടല്ലേ.
അതല്ലെങ്കിൽ തന്നെ ഒന്ന് വെച്ചപ്പോ തന്നെ ഉറപ്പാണ് അത് വളരാനുള്ളതല്ലാന്ന്. കാരണം JCB കുഴി കുത്തിയിട്ട് തെങ്ങിനടുത്ത് കൊണ്ടുവച്ചപ്പോ തന്നെ തെങ്ങ് ഇങ്ങനെ നിന്നേണത്. അത് കുറെ കാറ്റടിച്ചപ്പോ ഇങ്ങനെ വീണു. അപ്പൊ അത് കഷ്ണം കഷ്ണാക്കി വീട്ടിൽ കൊണ്ടിട്ട് കത്തിച്ചേരാ, കീറി തന്നാ കത്തിക്കാന്ന്. നമുക്കേ ഉയരില്ലാത്ത തെങ്ങും കഴുങ്ങൊക്കെ ഇങ്ങനെ വെക്കാം, സ്ഥലം ഉള്ളതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലേ.
ഇപ്പം ഇനി അമ്മ 2 ദിവസം നിന്ന് വരുമ്പോഴത്തേന് തേപ്പ് തുടങ്ങും അല്ലേ.
തേപ്പ് കാണാൻ. അപ്പൊ നമ്മൾ വിശേഷങ്ങൾ നിർത്താം.
നമ്മൾ പുതിയ വിശേഷങ്ങളൊന്നും ആയിട്ടില്ല. ഇനി ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് ശരിക്കും കാണിച്ചു തരണ്ടല്ലേ. കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് പോവാനായി, 5-2 ദിവസത്തിന് പോവും.
4 മണി അവനായി.
നാലുമണിയാവാനായി.
അപ്പൊ വിശേഷം നിർത്തുക.
അപ്പം നമ്മൾ ഇന്നത്തെ.
നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. ബൈ.